ചാനൽ മൈക്ക് കണ്ണിൽ തട്ടിയ സംഭവത്തിൽ സമചിത്തതയോടെ പ്രതികരിച്ച മോഹൻലാലിനെ അഭിനന്ദിച്ച് സമൂഹമാധ്യമലോകം. ആരും രൂക്ഷമായി പ്രതികരിച്ച് പോകുന്ന സാഹചര്യത്തെ സംയമനത്തോടെ നേരിട്ട മോഹൻലാലിന്റെ പ്രവൃത്തി ഒരു നല്ല മാതൃകയാണെന്ന് ആരാധകർ പറയുന്നു. മോഹൻലാലിന്റെ സ്ഥാനത്ത് മറ്റാരാണെങ്കിലും പ്രതികരണം ഇതുപോലെയാകില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രതികരണങ്ങൾ നിറയുന്നത്. ഇന്നലെ തിരുവനന്തപുരത്ത് വച്ചാണ് സംഭവം നടന്നത്. വിസ്മയ മോഹൻലാലിന്റെ സിനിമാ പ്രവേശനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ചർച്ചയാകുന്നതിനിടയിലാണ് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ മോഹൻലാൽ തിരുവനന്തപുരത്തെത്തിയത്. പരിപാടിക്കു ശേഷം മടങ്ങുന്നതിന് ഇടയിൽ വിസ്മയയുടെ സിനിമാ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിനായി മാധ്യമപ്രവർത്തകർ താരത്തെ സമീപിച്ചു. മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച് കാറിൽ കയറുന്നതിന് ഇടയിലാണ് ഒരു ചാനൽ മൈക്ക് താരത്തിന്റെ കണ്ണിൽ കൊണ്ടത്. ഒന്നും പറയാനില്ലെന്നു പറഞ്ഞ് കാറിലേക്ക് കയറുന്നതിനിടെ മൈക്ക് മോഹൻലാലിന്റെ കണ്ണിൽ തട്ടുകയായിരുന്നു. പെട്ടെന്നുണ്ടായ തിരക്കിലും തിക്കിലും പെട്ടാണ് മൈക്ക് I മോഹൻലാലിന്റെ കണ്ണിൽ തട്ടിയത്. എന്താ മോനേ ഇത് കണ്ണല്ലേ എന്ന് ചോദിച്ച മോഹൻലാൽ നിന്നെ ഞാൻ നോക്കിവെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് കാറിലേക്ക് കയറിയത്. കനത്ത പോലീസ് കാവലിനിടെയായിരുന്നു സംഭവം. വ്യക്തിഗത ജി എസ് ടി അടച്ചവരിൽ മുന്നിലെത്തിയതിനുള്ള പുരസ്കാരം സ്വീകരിക്കാനാണ് മോഹൻലാൽ ചടങ്ങിനെത്തിയത്. മോഹൻലാലിന്റെ കണ്ണിൽ മൈക്ക് തട്ടിയ സംഭവത്തിൽ നിരവധി പ്രതികരണങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത്. മോഹൻലാൽ മാന്യമായി പെരുമാറുക മാത്രമല്ല, ആ സംഭവത്തിന്റെ സമ്മർദ്ദം ലഘൂകരിക്കാൻ നിന്നെ ഞാൻ നോക്കിവെച്ചിട്ടുണ്ട് എന്ന് തമാശ രൂപത്തിൽ പറയുകയും ചെയ്തു. ഇതെല്ലാം ശരിക്കും ഒരു ഇതിഹാസ താരത്തിനേ കഴിയൂ എന്നാണ് ആരാധകപക്ഷം. മോഹൻലാലിന്റെ പ്രതികരണവും ഡയലോഗും വൈറലായി കഴിഞ്ഞു. ലൂസിഫറിലെ സ്റ്റീഫനാണേൽ കാണാമായിരുന്നു, എടുത്ത് എയറിൽ കേറ്റിയേനെ, ഇത് ദൃശ്യത്തിലെ ലാലേട്ടനായിപ്പോയി എന്നാണ് ഒരു ആരാധകന്റെ കമന്റ്. മോഹൻലാൽ ആയതുകൊണ്ട് എന്താ മോനെ എന്ന ഡയലോഗിൽ ഒതുക്കി എന്നാണ് മറ്റൊരാളുടെ കമന്റ്. മോഹൻലാലിന്റെ ക്ഷമയെ പ്രശംസിച്ചും നിരവധി പേരെത്തി. വിശദമായ ഒരു കുറിപ്പാണ് സനൽകുമാർ പത്മനാഭൻ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചത്. മോഹൻലാലിന്റെ സിനിമാ സെറ്റിലുണ്ടായ ചില അനുഭവങ്ങൾ കൂടി പരാമർശിച്ചുകൊണ്ടായിരുന്നു കുറിപ്പ്. കൈക്കു പരിക്കേറ്റിട്ടും തന്റെ അഭാവത്തിൽ ഷൂട്ട് മുടങ്ങരുതെന്ന് കരുതി പരിക്കേറ്റ കൈയിൽ കോട്ടുമായി ദേവാസുരത്തിന്റെ ക്ലൈമാക്സ് ഷൂട്ടിന് ഇറങ്ങവേ ആൾക്കൂട്ടത്തിലൊരാൾ തിക്കും തിരക്കിനിടെ യഥാർത്ഥ പരിക്കല്ല മേക്കപ്പാണെന്ന് കരുതി പരിക്കേറ്റ കൈയിൽ പിടിച്ചു വലിച്ചു കൊണ്ടു തന്റെ സ്നേഹം പ്രകടിപ്പിക്കവേ എല്ല് പൊടിയുന്ന വേദന ഉള്ളിലൊതുക്കി ഒന്നും സംഭവിക്കാത്ത രീതിയിൽ നിന്ന് കൊണ്ടു ആ സാഹചര്യത്തെ നൈസായി ഡീൽ ചെയ്യുക. ഇന്നലെ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് പോലീസ് അകമ്പടിയോടെ കാറിൽ കയറാൻ ഒരുങ്ങിയ തന്റെ മുഖത്തേക്ക് ഒരു മാധ്യമപ്രവർത്തകൻ നീട്ടിയ മൈക്ക് കണ്ണിന് താഴെയായി അത്യാവശ്യം വേദനയുണ്ടാക്കുന്ന ശക്തിയിൽ തട്ടിയപ്പോൾ ആ നിമിഷത്തിലെ ദേഷ്യം ഉള്ളിലൊതുക്കി എന്താ മോനെ ചെയ്യുന്നേ എന്ന് വാത്സല്യത്തോടെ ചോദിച്ച് മുഖം തടവി കാറിലേക്ക് കയറി. അവനെ ഞാൻ നോക്കി വച്ചിട്ടുണ്ടെന്ന് ഒരു ചിരിയോടെ തമാശ രൂപേണ പറഞ്ഞ് രംഗം ശാന്തമാക്കുക.